മറ്റൊരു പ്രാരംഭ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ അവരവരുടെ ആരോഗ്യവും അതിനു ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനവും ഏവർക്കും അറിവുള്ളതുമായ ഭക്ഷണശീലങ്ങൾ പോലും പലപ്പോഴും നാം മറന്നുപോകുന്നു. സമയം ലാഭിക്കാനും എളുപ്പത്തിനും വേണ്ടി അറിയാവുന്ന നല്ല ഭക്ഷണരീതികളും മറ്റു ശീലങ്ങളും നാം മാറ്റിവെക്കുന്നു. ഒരു ആരോഗ്യപ്രശ്നം ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം വരുത്തുവാൻ ശ്രമിക്കാം. ചെറുപ്പം മുതൽ ആരോഗ്യകരമായ ശീലങ്ങൾ ഭക്ഷണത്തിലും മറ്റു കാര്യങ്ങളിലും വളർത്തിയെടുക്കുവാൻ വരും തലമുറകളെയെങ്കിലും ഓർമ്മിപ്പിക്കാം. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള ഒരു ലഘുവിവരണമാണിത്. ഭക്ഷണരീതികളെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ഇന്ന് കിട്ടാനുണ്ടല്ലേ? പലപ്പോഴും ഇത് ആശയക്കുഴപ്പമുണ്ടാക്കാം. അപ്പൊ അതൊക്കെ ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പഞ്ചസാര, ഉപ്പ്, മൈദ പോലുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി വീട്ടിൽ പാകം ചെയ്ത ആഹാരം കഴിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചേരുവകളിൽ നമുക്കൊരു നിയന്ത്രണമുണ്ടാകും. ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും രാത്രി ഉറങ്ങുന്നതിന് കുറഞ്ഞത് 3 മണിക്കൂർ മുൻപെങ്കിലും അത്താഴം കഴിക്കാനും ശ്രമിക്കുക. രണ്ടാമതായി, ഭക്ഷണത്തിൽ വൈവിധ്യം കൊണ്ടുവരിക. ഏതെങ്കിലും ഒരു ഡയറ്റ് പ്ലാൻ മാത്രം നോക്കാതെ എല്ലാത്തരം ഭക്ഷണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമീകൃത ആഹാരം ശീലിക്കുക. ഒരേതരം എണ്ണ സ്ഥിരമായി ഉപയോഗിക്കാതെ പലതരം ആരോഗ്യകരമായ പാചക എണ്ണകൾ മാറി മാറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പ്രോട്ടീനിനായി മത്സ്യം, മാംസം, പയർവർഗ്ഗങ്ങൾ ഇങ്ങനെ പലതിനെയും ആശ്രയിക്കാം. കൂട്ടത്തിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും വേണം. അവസാനമായി, ഭക്ഷണത്തിന്റെ സുരക്ഷയും ഉറവിടവും ഉറപ്പുവരുത്തുക. പാക്കറ്റ് ഭക്ഷണങ്ങൾ വാങ്ങുമ്പോൾ അതിലെ ലേബലുകൾ പരിശോധിച്ച് ചേരുവകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, പാതി വേവിച്ച മാംസം, മുട്ട എന്നിവ കഴിക്കുമ്പോൾ അണുബാധ വരാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു ബോധ്യം വേണം.
അതുപോലെ പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി കഴുകി കീടനാശിനികളുടെ അംശം കളയാൻ മറക്കരുത്. കൂടുതൽ അറിയുവാനായി വീഡിയോയുടെ പൂർണ്ണരൂപം കാണുക. വരും തലമുറകൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ ദയവായി ഷെയർ ചെയ്യുമല്ലോ. ഞങ്ങളുടെ Inforjunction ചാനലും ബ്ലോഗുകളും സന്ദർശിക്കുക. ചുരുക്കത്തിൽ, ഭക്ഷണകാര്യത്തിൽ അറിവു മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കുകയും ഭക്ഷണത്തിൽ വൈവിധ്യം കൊണ്ടുവരികയും ചെയ്യുന്നതാണ് ആരോഗ്യത്തിലേക്കുള്ള ശരിയായ വഴി.